എല്ലാവർക്കും സുപ്രഭാതം അമ്മയെ പരിശുദ്ധ അമ്മേ അമ്മയെ പരിശുദ്ധമാതാവ് അന്ന് അങ്ങ് ഉപാസനത്തെ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോകുന്ന നിന്ന് രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി വേണ്ടി എല്ലാവർക്കും ആവശ്യപ്പെട്ടിട്ട് ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഇരുപത് വർഷം ഈ വേളയിൽ ഈ ഈ കൃപാസനത്തിലൂടെ കൃപാസനത്തിലൂടെ ദേശത്തിന് ദേശത്തിന് ഉപാസനത്തിലൂടെ ഞങ്ങൾക്കോ തന്ന ആതിസന്ധിയുടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും എല്ലാ കൃപകൾക്കും ഞങ്ങൾ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു സകല കൃപാസനോട് ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

കർത്താവെ നിൻ്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ ഇപ്പോഴേ ലോകം മുഴുവനും ആയിരക്കണക്കിന് മക്കൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നുണ്ട് അമ്മയെ പരിശുദ്ധ അമ്മ ഞാൻ എൻ്റെ ജനങ്ങളെ സന്ദർശിക്കുമെന്ന് അളിച്ചത് വാഗ്ദാനം നിറവേറ്റിക്കൊണ്ട് ഈ സമയം എല്ലാവരുടെയും ഭാഗം എല്ലാവരുടെയും ഭവനങ്ങളെ നീ സന്ദർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അമ്മേ അമ്മ സന്ദർശിക്കും അഴവില്ലായും സുഗന്ധാഭിഷേകമായും ഒത്തിരി പേർ ഉടമ്പടി സാക്ഷ്യം പറയാറുണ്ട് അമ്മ പല ആൾക്കാരും സാക്ഷ്യങ്ങൾ അമ്മ എന്തെങ്കിലും ഒരു അടയാളം കാണിക്കണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട് അമ്മയെ അടയാളം കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അവിടെ ആഴമായ ബോധ്യവർക്ക് നൽകിക്കൊണ്ട് ബോധ അവർ വലിയ സുവിശേഷത്തിൻ്റെ കൈമാറ്റക്കാരാക്കി മാറിനെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തെ പ്രാർത്ഥിക്കുന്നു സഭയുടെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു കുരിശിൻ്റെ അടയാളത്തിൽ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ സന്ധിബന്ധങ്ങൾ നിറയട്ടെ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ മാംസപേശികൾ നിറയട്ടെ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളുടെ രക്തജലമുകൾ നിറയട്ടെ ദൈവത്തിൻ്റെ ശക്തി ഉച്ച ഉള്ളംകാൽ വരെ നിറയട്ടെ എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ആന്തരിക അവയവങ്ങളുടെ രോഗങ്ങൾ സിസ്റ്റുകൾ അതുപോലെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള മുഴകൾ കർത്താവിൻ്റെ നാമത്തെ വിശുദ്ധമായ രക്തത്തെ കഴുകി മാറ്റപ്പെടട്ടെ എൻ്റെ കർത്താവ് ഇതിൻ്റെ ഉന്നതമായി നാശ ജീവിക്കാൻ വേണ്ടിയുള്ള മാർഗത്തിന് കർത്താവെ തടി തളർന്ന് ജോലി ചെയ്തിട്ടും കർത്താവ് ജീവിക്കാനുള്ള ആസ്തിഭദ്രത ഇല്ലാത്ത സ്വന്തമായിട്ട് വീട് കിട്ടാത്തവരുണ്ട് അതുപോലെ തന്നെ ഒത്തിരിയേറെ പ്രാവശ്യങ്ങൾ ജോലി പരമ്പരാ പല പല പരീക്ഷകൾ എഴുതിയിട്ടും കർത്താവ് ഇപ്പോഴും കരകയറാത്ത മക്കളുണ്ട് അവിടെ വയസ്സ് മാറി വയസ്സ് കൂടി വയസ്സുകൂടി ഇപ്പോൾ ഒരിടത്ത് എത്തിയില്ല എന്നും പറഞ്ഞ് ആദ്യം കൊള്ളുന്ന ഒത്തിരി മക്കളുണ്ട് അവിടെ പരീക്ഷകളെ കർത്താവ് ഇത് അവസാനത്തെ അറ്റംറ്റായി മാറാൻ അവിടെ കഴിവ് ഇനി പറ്റത്തില്ലെന്ന് ഈശയ്ക്ക് മനസ്സിലായില്ലേ അപ്പം ഇനി അങ്ങയുടെ കൃപ കൊണ്ട് ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവരുടെ എല്ലാ അയോഗ്യതകളും ദൈവനാമത്തിൽ നീങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പി പ്രാർത്ഥിക്കുന്നു കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേൻ മുപ്പത്തി വർഷം ഞാൻ അർപ്പിച്ച കുരുബാനയുടെ യുഗതയാണ് പ്രവാസ നടത്താറേ ജീവനോടെ പ്രത്യക്ഷ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ കരയിലും കടലും ഞാൻ അർപ്പിച്ച പല സുവിശേഷ വേലകളുടെ ശുശ്രൂഷകളുടെയും അടിസ്ഥാനത്തിൽ പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ആവശ്യിക്കട്ടെ നിങ്ങളുടെ ഭവനങ്ങൾ ഭവനരഹിതരായിട്ടുള്ള മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ ജോലിരഹിതരായിട്ടുള്ള മക്കളോട് പ്രാർത്ഥിക്കുന്നു ചെയ്തോടൊക്കെ ജോലിക്ക് മേൽഗതിയില്ലാത്തവരുണ്ട് കറുത്ത പല പല ജോലികൾ ചെറിയ ജോലികളും സ്വന്തമായിട്ട് സ്വയം പ്രേരകമായിട്ടുള്ള സംരംഭങ്ങൾ ബ്യൂട്ടി പാർലർ നടത്തുന്നവരുണ്ട് അവന് ഓരോരോ ആടുമാടുകൾ വളർത്തുന്നവരുണ്ട് പശുവിനെ വളർത്തുന്ന എരിമകൾ വളർത്തുന്നവരുണ്ട് ചെറിയ തോട്ടങ്ങൾ വളർത്തുന്നവരുണ്ട് പൂക്കച്ചവടക്കാരുണ്ട് കർത്താവ് അങ്ങനെ പൂ പൂ പൂക്കൾ നട്ട് വളർത്തുന്നവരുണ്ട് അതിൽ ജീവിതം മാർഗമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട് കർത്താവ് ചെറിയ വരുമാനക്കാരാണെങ്കിൽ കർത്താവ് അവർക്ക് എവിടെയെങ്കിലും അല്പം തെറ്റിയാൽ മൊത്തം തെറ്റിപ്പോവും അവർ വലിയ കടത്തിലാവും കർത്താവ് നീ അവരെ പൊതിഞ്ഞ് പിടിക്കണമേ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ ഈശോയെ ഇനി മക്കളില്ലാത്ത ശുദ്ധ പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കൾ ആ ഗർഭിണിയാണ് പക്ഷേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് വേറെ ഒത്തിരിയേറെ തകരാറുകൾ കുഞ്ഞിന് ശിശു പറഞ്ഞിട്ടുണ്ട് അവരെല്ലാം വളരെ പൊത്തി കൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കണ്ണുനിലൂടെ പ്രാർത്ഥിക്കുന്നു നിന്നെ നാദനിരക്ഷകരുമായി ഏറ്റുപറഞ്ഞു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവെ അവരാരെന്ന് കൈവിടരുത് അവരനെ ഗൃഹത്തെക്കാൾ ഉപരി അവരെ കൃപയുടെ ദൈവികമായി ശക്തിയാൽ അവരെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു യാത്രക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ ഈ ജീവിതം ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു പോകുന്ന പോകുന്നതിനെ പ്രാർത്ഥിക്കുന്നു വാഹനത്തിൽ പോകുന്ന സമിതി പ്രാർത്ഥിക്കുന്നു വാക്കനെ ഹയർ ചെയ്ത് പോകുന്നവർ പ്രാർത്ഥിക്കുന്നു അവർ തിരിച്ചെത്തുന്നവരെ കിഴിവുകളുടെ സാന്നിധ്യം ദൈവത്തിൻ്റെ സുരക്ഷിത നിങ്ങൾക്ക് ഉണ്ടാവട്ടെ നിങ്ങൾ കട കമ്പോളങ്ങളും കച്ചവടങ്ങളും വ്യാപാരങ്ങളും എഗ്രിമെൻ്റുകളും കരാറുകളും ചെയ്യുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു അതെല്ലാം പാലിക്കപ്പെടുവാനും അതെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുവാനും പ്രാർത്ഥിക്കുന്നു കറുത്തായി പണം കയ്യിൽ നിന്നും മോശം വന്നിട്ട് അനുയോ അതിനെപ്പട്ടു പോയി മറ്റുള്ള കൈകളൊക്കെ അപ്പിട്ടിട്ട് തിരിച്ചു കിട്ടാത്ത അവസ്ഥയിൽ വിഷമിക്കുന്നവരുണ്ട് ഈശോയെ അതിൻ്റെ പേരിൽ വീട്ടിൽ ഭയങ്കര വഴക്കും അസമാധാനം അനുഭവിക്കുന്നവരുണ്ട് ഈസ്വയെ ഭക്ഷണം മൂലം കഴിക്കാത്തവരുണ്ട് ഈസ്വയെ എന്ത് ചെയ്യുമെന്ന് അറിയാൻ വളരെ ഇറങ്ങിപ്പോയിക്കളഞ്ഞാൽ മതിയെന്ന് ചിന്തിച്ച് തലക്ക് പ്രാന്ത് പിടിക്കുന്നവരുണ്ട് ഈശോയെ അവരെല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ യോഗ്യതയല്ല മകനെ മകളെ നീ നീന്ന് കർത്താവിനും നാമത്തിൽ ചെത്തിപ്പരട്ടെ എൻ്റെ നമ്മൾ ഇന്ന് വായിക്കുന്ന ഇന്നത്തെ സന്ദേശം കൃപയുടെ സ്രോതസ്സുകൾ ഇപ്പം ഗംഗ എവിടുന്നാണുഭവിക്കുന്നത് എന്താണ് ഇപ്പോൾ പമ്പ എവിടുന്നുഭവിക്കുന്നു അതുപോലെ തന്നെ കൃപ എവിടുന്നു ഉത്ഭവിക്കുന്നു അവൻ്റെ ഉത്ഭവസ്ഥാനം കഴിഞ്ഞാൽ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് നമ്മൾ അതായത് നോക്കി മത്തായ സു പന്ത്രണ്ട് പതിനെട്ട് വയസ്സ്

അതായത് ആത്മാവിൻ്റെ പിതാവിൻ്റെ ആത്മപ്രസാദത്തിൽ നിന്നാണ് ഈശോയ്ക്ക് കൃപ കിട്ടണത് എന്ന് കിട്ടണതല്ല അധിക കൃപ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈശോ പറഞ്ഞിട്ടല്ലേ ഈശോയെക്കുറിച്ച് തന്നെ അവയണത് അതായത് അവൻ വന്നിരിക്കുന്നത് അതായത് ജീവൻ ഉണ്ടാകാനും അത് സമർത്ഥമായി ഉണ്ടാകാനും അപ്പം യുഹന്നയം പത്തിൻ്റെ പത്തിലൊക്കെ പറയുന്ന കൃപയും ജീവനും ഒന്ന് തന്നെ ശരിക്കും പറഞ്ഞാൽ അതേസമയം തന്നെ പറയണത് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം കൃപയ്ക്ക് മേൽ കൃപ അവന്റെ പൂർണതയിൽ നിന്ന് കൃപയ്ക്ക് മേൽ കൃപ കൃപ എന്ന് പറയും കൃപയ്ക്ക് മേൽ കൃപ ഗ്രേസ് ഗ്രൈസ് ഗ്രേസ് സ്വീകരിച്ചിരിക്കുന്നു അതായത് ക്രിസ്തുവിന്റെ പൂർണത ഇന്ന് നമുക്ക് കൃപയ്ക്ക് മേൽ കൃപ ഇത് എങ്ങനെ ഞാനത് ഇപ്പോൾ ഇത്രയും പറയുന്നതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങൾ മനസ്സിലാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് അറിയാമോ അത് കൃപയുടെ സ്രോതസ്സാണ് അതായത് ഈ കൃപ എങ്ങനെ ഉണ്ടായതാണ് ക്രിസ്തുവിൻ്റെ പ്രസാദ ക്രിസ്തുവിനെ പിതാവ് പ്രസാദിച്ചപ്പോൾ പിതാവിൻ്റെ പ്രസാദമാണ് അതാണ് പന്ത്രണ്ട് പതിനെട്ടിൽ നമ്മൾ വായിച്ചത് പന്ത്രണ്ട് പതിനെട്ടിൽ വായിച്ചില്ലേ ഇതായി ഞാൻ ഈ മത്താടി സൂചിച്ച് ഇതാ ഞാൻ തിരഞ്ഞെടുത്ത് എൻ്റെ ദാസൻ എൻ്റെ ആത്മാവ് പ്രസാദിച്ച് എൻ്റെ പ്രിയപ്പെട്ടവർന്ന് വായിച്ചില്ലേ

സഹനബലിക്കുള്ള കുഞ്ഞാടായിട്ട് ക്രിസ്തു തന്നെ തന്നെ സമർപ്പിക്കുകയും അപ്പോഴ് പല ആ അപ്പോഴെന്താ വെച്ചാൽ പ്രശ്നം വെച്ചാൽ ഈ അതാണ് പിതാവിൻ്റെ പ്രസാദത്തിൻ്റെ ഒരു സ്രോത് എന്ന് പറയണത് അതായത് പിതാവിന് സ്വയം സമർപ്പിക്കുക എന്നിട്ട് അത് അവിടെയാണ് ക്രിസ്തുവിൻ്റെ അനുസരണവും അതുപോലെ തന്നെ സഹന ദാസനും ഒക്കെ വരുന്നത് ഈ വകുപ്പിലാണ് വരുന്നത് അപ്പോഴ് എന്ത് പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ ഈ പിതാവിൻ്റെ ഇഷ്ടത്തിന് സ്വയം സമർപ്പിച്ചു കഴിഞ്ഞാൽ അവതാണ് പിതാവിൻ്റെ പ്രസാദത്തിന് പാത്രമാകും നമുക്ക് ഈ കൃപ എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ശക്തി ലഭിക്കുന്നത് അതാണ് ഒരു മെയിൻ സോഴ്സ് എന്ന് പറയണത് അതായത് നമ്മൾ ക്രിസ്തുവിൻ്റെ ഇപ്പം ഇപ്പം നമുക്കൊരു സഹനമുണ്ടായി മാനസിക സഹനം ഉണ്ടാകും പലർക്കും പല ചെറുക്കും ശാരീരിക സഹനം ഉണ്ടാകും പക്ഷേ നല്ല ക്രിസ്തു സ്നേഹികൾ എന്താ ചെയ്യണമെന്ന് അറിയാമോ അവർ ക്രിസ് ക്രിസ്തുവിൻ്റെ കൂടെ ഇത് കാഴ്ചവെക്കും ക്രിസ്തുവിൻ്റെ നാമത്തിൽ സഹിക്കും അപ്പോഴെന്ത് പറയും ക്രിസ്തുവിൻ്റെ ജ്ഞാനസ്ഥാനത്തിൽ പിതാവിൻ്റെ പ്രസാദം ഉണ്ടായില്ലേ അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ സകല സ്ഥാനത്തിൽ ക്രിസ്തുവിൻ്റെ പ്രസാദം നമുക്കുണ്ടാവും കാര്യം പിതാവ് ക്രിസ്തു വഴിയാണ് നമ്മളെ അനുഗ്രഹിക്കുന്നതെന്ന് ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട് പിതാവിൻ്റെ അപ്പം ഇരുപതില്ലേ എന്നാ ഇരുപത് ഇരുപത്തൊന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് അലക്കൽ അയച്ചതുപോലെ അയച്ചതുപോലെ ഞാനും ഞാനും നിങ്ങളെ നിങ്ങളെ അയക്കുന്നു അയക്കുന്നു ഇത് തന്നെയാണ് ഇതിന്റെ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ടുള്ള ഒരു പ്രോസസ് ആണ് അതായത് പിതാവാണ് ഈശോയ്ക്ക് മിഷൻ കൊടുക്കുന്നത് ഈശോ നമുക്ക് മിഷൻ തരുന്നു ഈ മിഷൻ നമ്മൾ ഏറ്റെടുത്ത് കഴിയുമ്പോൾ എന്ത് പറയുന്നത് പിതാവ് എന്നെ അയച്ചത് പോലെ ഞാനും നിങ്ങളെ അയക്കുന്നു അതുപോലെ തന്നെ പിതാവ് ക്രിസ്തുവിന് കൃപ കൊടുത്ത പോലെ ക്രിസ്തു നമുക്കും കൃപ തരും ഇത് വിടീട്ടില്ല അതാണ് സംഭവം അതായത് പിതാവ് ക്രിസ്തുവിന് കൃപ കൊടുത്ത പോലെ ക്രിസ്തു നമുക്കും കൃപ തരും എങ്ങനെയാണ് നമ്മുടെ സഹനങ്ങൾ ക്രിസ്തുവിൻ്റെ സ്നഹനത്തോടു കൂടി ചേർത്ത് ക്രിസ്തുവിന് സഹ സഹനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുമ്പോഴേ അതാണ് കൃപയുടെ ഒരു സ്രോതസ്സാ എപ്പോഴെങ്കിലും ഒരു സഹനത്തിന് സാഹചര്യം വന്നാൽ മാനസികമായാലും ശാരീരികമായാലും അത് ക്രിസ്തുവിൻ്റെ സംഘത്തെ പ്രതി എടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ അതിജീവിക്കാനും സാധിക്കണം കൃപ ആർജിക്കാനും നോക്കണം ക്രൈസ്തലാണ്